വിഷയത്തിൽ നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു രീതി, തുണി പൊക്കി നോക്കിയും പേര് ചോദിച്ചും മതം അതിനകത്ത് പരിശോധിച്ചിട്ട് ഇതിനകത്തൊരു കാര്യം ചെയ്യാന്ന് പറയുമ്പോൾ, യെസ്, ഇതില് അത് വരുമ്പോ,
അല്ല, അതാണ് അത്യന്തം ഹീനമായിട്ടുള്ള ഭീകരാക്രമണം അല്ലെ? ഹിന്ദുവാണെന്ന് നോക്കിയാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്.
അതെ, അപ്പൊ അത് വരുമ്പോ ഇവിടെ ഒരു കാര്യം ക്ലിയർ ആണ്. ഇനിയെങ്കിലും ഈ തീവ്രവാദത്തിന് പിന്നിൽ മതമുണ്ട്, ആ മതം ഇസ്ലാമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ഇതൊരു ജോഗ്രഫിക്കൽ ഇഷ്യൂ ആണ് എന്ന് പറയുന്ന സാധനത്തെ മാറ്റി വെച്ചിട്ട് ഇതൊരു
ഇതൊരു ജോഗ്രഫിക്കൽ ഇഷ്യൂ ആണെന്ന് പറയുന്ന സാധനത്തെ മാറ്റി വെച്ചിട്ട്, അങ്ങനെ വിശ്വാസത്തിന്റെ പേരിലാണ് കൊല്ലുന്നതെങ്കിൽ, അങ്ങനെ വേറൊരു മതത്തിൽപ്പെട്ട കാഫിറിനെയാണ് കൊല്ലുന്നതെങ്കിൽ പാകിസ്ഥാനിൽ എത്രയോ ഹിന്ദുക്കളുണ്ട്, അവരെ പോയി കൊന്നാ പോരെ? ഈ തീവ്രവാദികൾക്ക് പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടോ പാകിസ്ഥാൻ സ്പോൺസറായി വന്നിട്ടോ ഇന്ത്യയിൽ വന്ന് ഇവിടത്തെ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്കിയേ, പാകിസ്ഥാനിൽ 50 ലക്ഷത്തോളം ഹിന്ദുക്കളുണ്ട്, അവരെ കൊന്നാ പോരെ? ഇതിന്റെ പിന്നിൽ ജോഗ്രഫിയും രാഷ്ട്രീയവും എല്ലാം കൂടിക്കലർന്ന സങ്കീർണമായ വിഷയമാണ്.
ഐഡിയ.
അയ്യോ എന്റെ പൊന്നു സാറേ, ഇത് ആരോടാ പറയണത്? മലങ്കളിട്ട് ആരിഫ് ഹുസൈനോടോ? 10 വയസ്സിന്റെ വിവരമില്ലാത്ത ഒരു കൊടുപ്പുകാരനാണ് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത്. ഇസ്ലാം മതത്തിന് നേരെയോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് നേരെയോ എന്തെങ്കിലും ഒരു ആരോപണം കേട്ടാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും നോക്കാതെ വിട്ടുപിടിക്കും. എവിടേക്കറിയോ? മലഞ്ചാനലിന്റെ അകത്ത്. എന്നുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് തൊള്ളയ്ക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വിറ്റും പോയി വിളിച്ചു പോവും. അവനെന്താ പറയുന്നത് അവന് പോലും അറിയില്ല സാറേ അവന്റെ സ്വഭാവം വെച്ച് നോക്കിയാൽ. അതായത് ഡോക്ടറാണെന്നാ പറയുന്നത്, പക്ഷെ ഡോക്ടറിന്റെ ഒരു ക്വാളിറ്റിയും ഈ ആരിഫ് ഹുസൈനിൽ ഇല്ല. ഇവനോട് പോയിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ സാറേ? ഒരു കാര്യമില്ല. പിന്നെ മലഞ്ചാനലിന്റെ അംബാസഡറാണ് ആരിഫ് ഹുസൈനും ജാമിദിയും എന്ന് വെച്ചാൽ മലഞ്ചാനലിന്റെ ശിഖണ്ഡികളാണ് ഇത് രണ്ടെണ്ണവും. അത്ര തന്നെ.